അതുപോലെ രാവിലെ അടിയിലൂടെയാണ് തുടക്കം. ഇന്നത്തെ ആൾ എന്ന് പറയുന്നത് ഷാനവാഫ് തന്നെയാണ് അടി തുടക്കം ഇട്ടിരിക്കുന്നത്. ഷാനവാഫും റെനയുമായിട്ടാണ് രാവിലെ ഒരു വാക്ക് തർക്കം ഉണ്ടാകുന്നത്. അത് കയറി പിടിക്കാൻ വേണ്ടി അക്ബർ തയ്യാറാവുന്നു. അക്ബറും ഷാനവാഫും തമ്മിൽ പിന്നെ ഏറ്റുമുട്ടുന്നതാണ് കണ്ടത്. സംഭവം മറ്റൊന്നുമല്ല, ഈ പ്രാവശ്യവും മോഷണം തന്നെ. രാവിലെ ബിഗ് ബോസ് എണ്ണിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം, രാത്രി ആരൊക്കെയോ ഈ സാമാനങ്ങൾ എടുത്ത് ഷാപ്പിടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ബിഗ് ബോസിൻ്റെ ക്യാമറ കണ്ണുകൾ ഇതെല്ലാം ഒപ്പിയെടുത്ത് കാണും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ കിച്ചൺ ടീം രാവിലെ ഇറങ്ങി ചേറി ചെന്നപ്പോൾ ഓറഞ്ച് കാണാനില്ല, ചീഫ് കാണാനില്ല, അച്ചാർ കാണാനില്ല, ഒന്നും കാണാനില്ല. എട്ട് എട്ടൊമ്പതോളം ഓറഞ്ച് മോഷണം പോയതായിട്ടാണ് അവർ പറയുന്നത്. ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ അവരാവശ്യപ്പെടും. ഏതായാലും അന്നേരം അതുപോലെ തന്നെ റെന ഇടയ്ക്ക് വീഴുകയാണ്. റെന പറയുന്നു, ഷാനവാഫിൻ്റെ കയ്യിൽ ഒരു ഓറഞ്ച് ഇരിക്കുന്നത് താൻ കണ്ടു എന്ന്. ഷാനവാഫ് അത് സമ്മതിക്കുന്നുണ്ട്. ഒരു ഓറഞ്ച് ഞാൻ എടുത്തു എന്നും പറയുന്നത് ശരിയാണ്, അത് ഞാൻ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും കൂടെ വീതം വെച്ച് കൊടുത്തു എന്ന് പറയും. അപ്പോൾ ഷാനവാഫ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ ഇരുന്ന് അച്ചാറിൻ്റെ ചീഫിൻ്റെ ഇതൊന്നും കാണാനില്ലല്ലോ, അതെന്താ ആരും ഒന്നും മിണ്ടാത്തത്? ഉത്തരം മുട്ടിപ്പോകുന്ന റെനയുടെ മുമ്പിൽ ഷാനവാഫ് മറ്റൊരു കാര്യം പറയും. റെനയും ജിഫയിലും കൂടി ചേർന്ന് ഈ അച്ചാറും ചീഫും ഒക്കെ എടുത്ത് ഫ്രിഡ്ജിൽ ഒളിപ്പിച്ചു വെക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഷാനവാഫ് പറയും. അപ്പോൾ ഒരു മിണ്ടാട്ടം മുട്ടിയ റെന പിന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അത് ഒളിപ്പിച്ച് വെച്ചതല്ല, അത് ഫ്രിഡ്ജിൽ എല്ലാവർക്കും കൂടി വേണ്ടിയാണ് വെച്ചിരിക്കുന്നത് എന്ന് പറയും. പക്ഷേ ഷാനവാഫ് പറയുന്നു, അത് ഫ്രിഡ്ജിൽ സാധാരണ രീതി വെച്ചതല്ല, ഇത് ഒളിപ്പിച്ച് വെക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നു. ഏതായാലും ഇതിനിടയിലാണ് ഉടൻ തന്നെ നമ്മുടെ അക്ബർ കയറി ഏക്കുന്നത്. ഗ്രൂപ്പിന് എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അക്ബർ അവിടെ ഇടയ്ക്ക് വീഴുന്നത് സർവ്വസാധാരണയാണല്ലോ. അക്ബറും ഷാനവാഫും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. റെനയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഇതേ സമയത്ത് തന്നെയാണ് റെന അനുവിനെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുന്നത്. ഏതായാലും ആ സമയത്ത് തന്നെ തിരിച്ചടി റെനയ്ക്ക് കിട്ടുകയും ചെയ്തു. റെനയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു രാവിലെയാണ് എനർജി കൂടുതൽ ഉണ്ടാകുന്നതെന്ന് തോന്നുന്നു. പലപ്പോഴും രാവിലെയുള്ള വഴക്കിന് ഒരു കാരണമായിട്ട് മാറുന്നത് റെന ഫാത്തിമ തന്നെയാണ്. അതിനുശേഷം ആശാട്ടി ഒരു വശത്ത് മാറിയിരുന്നോളൂ. ഏതായാലും ഇന്നും രാവിലെ റെനയിൽ തുടങ്ങി ഷാനവാഫിലും അക്ബറിലും വഴക്ക് മൂക്കുന്നതാണ് നമ്മൾ കണ്ടത്. മണിക്കൂറുകളോളം ഈ വഴക്ക് നീണ്ടു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഷാനവാഫ് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഗ്രൂപ്പിനെതിരെ ശക്തമായി പ്രതിരോധിക്കും എന്ന്. അതുതന്നെയാണ് ഇന്ന് രാവിലെയും കാണുന്നത്. ഗ്രൂപ്പ് തിരിഞ്ഞ് ആക്രമിക്കുന്നു, ഷാനവാഫ് ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്നു, ഒറ്റയാനെ പോലെ പൊരുതുന്നു. ഇന്നലെ അനുവാണെങ്കിൽ ഇന്ന് ഷാനവാഫാണ് തുടങ്ങി വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള മണിക്കൂറിൽ എന്തൊക്കെ കാണാൻ കഴി കിടക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റു വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നാം വീണ്ടും എത്തുന്നതാണ്. Okay, bye.